ജീവിച്ചിരിക്കുന്നവരെക്കാൾ ആദരമർഹിക്കുന്നു മരിച്ചുപോയവർ എന്നാണ് പറയുക. കേരള പോലീസ് കാണിച്ചത് എല്ലാ മാനുഷിക നിയമങ്ങളെയും തൃണവൽഗണിക്കുന്ന അവകാശ ലംഘനമാണ്. ഇന്ദിരയുടെ മൃതദേഹം വെച്ച മൊബൈൽ ഫ്രീസർ സമരക്കാരിൽ നിന്ന് പിടിച്ചെടുത്ത പോലീസ്. അപ്പോൾ കാര്യം മനസ്സിലായല്ലോ, മോർച്ചറിയിൽ നിന്നാണ് മൃതദേഹം വലിച്ചെടുത്ത് കൊണ്ടുപോയത്. നമസ്കാരം. ഇന്നലത്തെ മാതൃഭൂമി പത്രത്തിൻ്റെ ഒന്നാം പേജിലെ ഒരു ചിത്രം നിങ്ങളെ ഞാൻ കാണിക്കുകയാണ്. വലിയ ചിത്രം. മൃതദേഹത്തോട് ആദരവില്ലാതെ പോലീസ് എന്ന തലക്കെട്ടിലാണ് ചിത്രം. ഇതിലും ഭേദം കാട്ടാന, പോലീസുകാരെക്കാളും ഭേദം കാട്ടാനയാണ് എന്നുകൂടി പറയുന്നുണ്ട്. അതായത് ഇന്നലെ എറണാകുളത്ത് ആന ചവിട്ടിക്കൊന്ന ജാനകിയുടെ മൃതദേഹം പോലീസ് ആ ഫ്രീസറോട് കൂടി ഇങ്ങനെ കൊണ്ടുപോകുന്ന ചിത്രമാണ്. വേണമെങ്കിൽ വലിച്ചു കൊണ്ടുപോകുന്നു, വലിച്ചഴച്ചു കൊണ്ടുപോകുന്നു എന്നൊക്കെ പറയാം. ഇത്ര വൃത്തികെട്ട പോലീസുകാരാണോ എന്ന് നമുക്ക് സ്വാഭാവികമായും തോന്നും. ഇത്ര ക്രൂരന്മാരായ പോലീസുകാരാണോ എന്ന് തോന്നും. മാത്രമല്ല, അങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ അടുത്തുള്ള ആരെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകരെയോ നാട്ടുകാരെയോ ഒക്കെ വിളിച്ച് സഹായത്തിന് വിളിച്ച് കൊണ്ടുപോകാലോ. അത് മൃതദേഹത്തോടുള്ള ഒരു അനാദരവാണ് കാണിക്കുന്നതെന്ന് നമുക്ക് തോന്നും, ഉറപ്പായിട്ടും തോന്നും. എന്നാൽ എന്താണ് സംഭവം എന്ന് ഇന്നത്തെ മുഖപ്രസംഗത്തിലേക്ക് മാതൃഭൂമി വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനമായ രോഷപ്രകടനം അവർ മുഖപ്രസംഗത്തിലും പ്രകടിപ്പിക്കുന്നുണ്ട്. അതുകൂടി അതിൻ്റെ ആദ്യ ഭാഗത്ത്, മുഖപ്രസംഗത്തിൻ്റെ ആദ്യ ഭാഗം കൂടി വായിച്ചിട്ട് നമുക്ക് മറ്റ് വിശദാംശങ്ങളിലേക്ക് വരാം. മരിച്ചവർക്കുമുണ്ട് മാനാഭിമാനങ്ങൾ എന്നാണ് ഈ മുഖപ്രസംഗത്തിൻ്റെ തലക്കെട്ട്. ജീവിച്ചിരിക്കുന്നവരെക്കാൾ ആദരമർഹിക്കുന്നു മരിച്ചുപോയവർ എന്നാണ് പറയുക. അത്തരം ആദരം നൽകുക എന്നത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ 21-ാം വകുപ്പ് ഉറപ്പ് നൽകുന്ന അന്തസ്സിനുള്ള അവകാശം മരിച്ചവർക്ക് കൂടി ബാധകമാണ് എന്ന് സുപ്രീം കോടതിയും വിവിധ ഹൈക്കോടതികളും വിധിന്യായങ്ങളിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച എറണാകുളം നേര്യമംഗലത്തെ ഇന്ദിരയോട് കേരള പോലീസ് കാണിച്ചത് എല്ലാ മാനുഷിക നിയമങ്ങളെയും തൃണവൽഗണിക്കുന്ന അവകാശ ലംഘനമാണ്. ഇന്ദിരയുടെ മൃതദേഹം വെച്ച മൊബൈൽ ഫ്രീസർ സമരക്കാരിൽ നിന്ന് പിടിച്ചെടുത്ത പോലീസ് അത് റോഡിലൂടെ വലിച്ചിഴച്ചാണ് ആംബുലൻസിൽ കയറ്റിയത്. ചൊവ്വാഴ്ച മാതൃഭൂമി ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ച പോലീസുകാർ ഇന്ദിരയുടെ മൃതദേഹമടങ്ങിയ ഫ്രീസർ റോഡിലൂടെ വലിച്ചു നിരക്കി ആംബുലൻസ് ലക്ഷ്യമാക്കി പായുന്ന ചിത്രം ഹൃദയഭേദകമായിരുന്നു. അപ്പോൾ ഈ വാർത്തയുടെ കുറച്ചും കൂടി വെളിച്ചം വീശുന്ന പോയിന്റ് നമുക്ക് കിട്ടും. എന്താ? സമരക്കാരിൽ നിന്ന് പിടിച്ചെടുത്ത് കൊണ്ടുപോവുകയാണ് എന്നുള്ളതാണ് അടുത്ത പോയിന്റ്. എന്താണ് ഇന്നലെ സംഭവിച്ചത് എന്ന് മാതൃഭൂമിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പോലീസിനെതിരെ ഈ രണ്ട് പാരഗ്രാഫിൽ ആത്മരോഷം പ്രകടിപ്പിച്ച മാതൃഭൂമി ബാക്കി സംഭവങ്ങളെ സൂചിപ്പിക്കുന്ന ഭാഗം മുഖപ്രസംഗത്തിൽ അങ്ങ് എഴുതുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് മറ്റ് ചില മാതൃഭൂമിക്ക് തിരിച്ചറിവുണ്ടാക്കുന്ന വിധത്തിൽ ഉള്ള ചില സാഹചര്യങ്ങൾ കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കുകയാണ്. പോലീസ് ഭരണകൂടത്തിൻ്റെ മർദ്ദനോപാധിയാണ്, അത് നമുക്കറിയാം. അതിനു മുമ്പ് ഇങ്ങനെ മൃതദേഹം വലിച്ചഴിച്ച് കൊണ്ടുപോകുന്നു എന്ന് മാതൃഭൂമി പറയുന്ന ഈ സാഹചര്യം ശൂന്യതയിൽ നിന്ന് ഉണ്ടായതാണോ എന്നുള്ള ചോദ്യമാണ് എനിക്ക് ആദ്യം ഇന്നലത്തെ ചിത്രം കണ്ടപ്പോൾ തോന്നിയത്. എന്നാലും പോലീസ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, രാഷ്ട്രീയക്കാരെ വിളിച്ചുകൂടെ? ഒന്നുമില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാർ ആ ഏരിയയിലുണ്ടാവില്ലേ, അവരെ വിളിച്ചാൽ അവർ ആ മൃതദേഹം ആദരവ് നൽകിക്കൊണ്ട് തന്നെ കൊണ്ടുപോകില്ലേ എന്ന് നമുക്ക് സംശയം തോന്നും. അങ്ങനെയുള്ള സാഹചര്യത്തിലേക്ക് നയിച്ച സംഭവം എന്താണ് എന്നാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, മാതൃഭൂമി മുഖപ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട് മൃതദേഹത്തിന് നൽകേണ്ട ആദരവിനെക്കുറിച്ച്. ഒരു അപകടത്തിൽ മരിച്ച ആളുടെ മൃതദേഹത്തിന് നൽകേണ്ട ആദ്യത്തെ ആദരവ് അത് മാന്യമായി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. കാരണം മരിച്ചു കഴിഞ്ഞ ആൾക്കും അയാളുടെ ബന്ധുക്കൾക്കും ഉള്ള ഒരു പരിഗണനയാണ് ഇൻക്വസ്റ്റ് എന്നുള്ള ഒരു കാര്യം. എന്താണ് നടന്നത് എന്നുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പുള്ള നടപടിക്രമമാണ്. ആ നടപടിക്രമം നടത്തേണ്ട, കാലങ്ങളായി നടത്തി വരുന്ന ആ നടപടിക്രമം നടത്തേണ്ട സമയത്ത് ആരെങ്കിലും വന്ന് ആ മൃതദേഹം വലിച്ചഴിച്ച് നടു റോട്ടിലേക്ക് കൊണ്ടുപോയി വെയിലത്തൊക്കെ വെച്ച് വലിയ തോതിൽ ആ മൃതദേഹത്തിനെ അനാദരിക്കുന്ന നടപടിയിലേക്ക് കടന്നാൽ എന്തായിരിക്കും സ്ഥിതി? പിന്നീട് ഇൻക്വസ്റ്റ് നടത്തേണ്ട നടപടികൾ അവിടെ എന്തുമാത്രം പ്രായോഗികമായിരിക്കും? അതും നീണ്ട സമയത്തേക്കാണ് ഈ മൃതദേഹം നടുറോട്ടിൽ വയ്ക്കുന്നത് എങ്കിലോ? നടു റോട്ടിലേക്ക് ഈ മൃതദേഹം കൊണ്ടുപോകുന്നത് വളരെ മാന്യമായി എടുത്തു കൊണ്ടുപോകാലോ, അതിന് പകരം വലിച്ചഴിച്ചു കൊണ്ടുപോയാൽ എന്തായിരിക്കും സ്ഥിതി? എന്തായാലും നമുക്ക് ഈ ചിത്രത്തിന് മുമ്പ് നടന്ന കാര്യങ്ങൾ കൂടി അറിയണം. കോൺഗ്രസിൻ്റെ DCC പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ചില ആളുകൾ ആശുപത്രിയുടെ മുമ്പിലേക്ക് വരികയാണ്. എന്നിട്ട് പോലീസിനോട് കയർക്കുകയാണ്. പോലീസ് അവിടെ നിൽക്കുകയാണ്. സ്വാഭാവികമായി മൃതദേഹം കാണാനോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ പൊതുപ്രവർത്തകർ വരുമല്ലോ, അങ്ങനെ വരുന്നതിൻ്റെ ഭാഗമായി വന്നതായിരിക്കുമെന്ന് നമുക്ക് കാണുമ്പോൾ തോന്നും. പക്ഷേ അവരുടെ പ്രകടനം അങ്ങനെയല്ല കേട്ടോ. പോലീസ് അപ്പോൾ പറയുന്നുണ്ട് ഇൻക്വസ്റ്റ് നടപടികളാണ്, ഇപ്പം അങ്ങോട്ട് പോകണ്ട എന്ന് പറയുന്നുണ്ട്. പക്ഷേ DCC president Muhammad Shiyas അതിനോട് ഇങ്ങനെയാണ് പ്രതികരിച്ചത്.
മനുഷ്യന്റെ ജീവന വരെയില്ല. ശമ്പളം കിട്ടില്ല തെണ്ടി നിനക്ക്. അഭ്യാസം കാണിക്കുന്നത് വിളിച്ചോണ്ടാ, ശാഖന്മാരെ വിളിച്ചോണ്ടാ നീ.
അപ്പോൾ പോലീസുകാർ ഒന്നടങ്ങും, വെറുതെ ഒരു സംഘർഷത്തിന് നിൽക്കണ്ടല്ലോ, പൊതുപ്രവർത്തകരാണല്ലോ. ഇത് കഴിഞ്ഞ് മുഹമ്മദ് ഷിയാസ് എന്ത് ചെയ്തു? നേരെ അതിനകത്തേക്ക് പോയി കോൺഗ്രസ്സുകാരെല്ലാവരും കൂടി മൃതദേഹം ഈ ആശുപത്രീൻ്റെ ഉള്ളിൽ നിന്ന് ഇൻക്വസ്റ്റ് നടപടികളിലേക്ക് പോകേണ്ട മൃതദേഹം വലിച്ചഴിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്നു, റോട്ടിലൂടെ വലിച്ചു കൊണ്ടുപോകുന്നു.
ഇൻക്വസ്റ്റ് എന്ന് പറയുന്ന ആ നടപടിക്ക് പോലും വിധേയമാക്കാതെ അതിനു മുമ്പ് തന്നെ വലിച്ചഴിച്ച് റോട്ടിലൂടെ അങ്ങ് കൊണ്ടുപോവുകയാണ്. ആര്? സമരക്കാർ. ആ ദൃശ്യങ്ങൾ വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ്. മാതൃഭൂമിയുടെ ചിത്രത്തിൽ കണ്ടാലോ കേട്ടോ, അതിന് മുന്നേ നടന്ന ദൃശ്യങ്ങൾ. അത് ഒരുപക്ഷെ മലയാളികൾ അത്യപൂർവമായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാലും ഇൻക്വസ്റ്റിന് മുമ്പേ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു ദൃശ്യം ചിലപ്പോൾ അങ്ങനെ കണ്ടു കാണില്ല. അതിൻ്റെ പിന്നിലുള്ള അത് നമുക്കറിയില്ല, എന്തൊക്കെയാണ് അതിനകത്ത് നടപടിയെന്ന്, ശാസ്ത്രീയമായി നടത്തേണ്ട നടപടികളാണ്, അത് നമുക്കറിയില്ല. പക്ഷേ അതിന് മുമ്പ് തന്നെ ഇങ്ങനെ വലിച്ചഴിച്ച് കൊണ്ടുപോയി സമരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു നടപടി അവിടെ ഉണ്ടായിട്ടുണ്ട്. അതാണ് നമ്മുടെ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വല്ലാതെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു നടപടി. അത് യൂത്ത് കോൺഗ്രസിൻ്റെ, DCC പ്രസിഡന്റിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ നടത്തിയ കാര്യമാണ്. ഇതിന് ശേഷം ഇവർ ഈ മൃതദേഹം ഇങ്ങനെ വലിച്ചു കൊണ്ടുപോയതിന് ശേഷം പോലീസിൻ്റെ പ്രാഥമിക ഉത്തരവാദിത്വം നടപ്പാക്കുക എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ. അപ്പോൾ ഇൻക്വസ്റ്റിന് വേണ്ടി എന്ത് ചെയ്തു? സമരക്കാരിൽ നിന്നും മൃതദേഹം തിരിച്ച് കൊണ്ടുപോവുക. രണ്ട് വഴികളാണ് പോലീസിൻ്റെ മുമ്പിലുണ്ടായിരുന്നത്. ഒന്ന്, ഈ ഇൻക്വസ്റ്റൊക്കെ അവിടെ നിൽക്കട്ടെ, പോലീസുകാർ അങ്ങ് മാറി നിന്നുകൊണ്ട് നോക്കിക്കണ്ട് ഈ മൃതദേഹം എന്തെങ്കിലും ചെയ്യട്ടെ അവർ എന്ന് പറഞ്ഞ് മാറി നിൽക്കുക. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരു സമരത്തിന് നടുറൂട്ടിൽ വെയിലത്ത് വെച്ചുള്ളൊരു സമരത്തിന് മൃതദേഹം ഫ്രീസറിൽ ഇങ്ങനെ വെയിലത്ത് വെച്ചുള്ളൊരു സമരത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ മൃതദേഹം തിരിച്ചു കൊണ്ടുപോയി ഇൻക്വസ്റ്റ് നടത്തുക. രണ്ടാമത്തെ വഴിയാണ് പോലീസ് സ്വീകരിച്ചത്. പോലീസ് ചെയ്യുന്ന എല്ലാം ഗംഭീര കാര്യമാണെന്നല്ല പറയുന്നത്. അതിനു മുമ്പ് ഇങ്ങനെ ഒരു മൃതദേഹത്തെ അവർ തിരിച്ചു കൊണ്ടുപോയി ഇൻക്വസ്റ്റ് നടപടിക്ക് വിധേയമാക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണ് ചെയ്തത്. അങ്ങനെ കൊണ്ടുപോകുന്ന ചിത്രമാണ് നമ്മൾ മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ കണ്ടത്. മരിച്ചവർക്കുമുണ്ട് മാനാഭിമാനങ്ങൾ എന്ന മാതൃഭൂമിയുടെ മുഖപ്രസംഗത്തിലെ ബാക്കി ഭാഗം കൂടി ഇനി ഞാൻ വായിക്കുകയാണ്. മൃതദേഹമെടുത്ത് തെരുവിലിറങ്ങുന്ന സമരരീതി അംഗീകരിക്കാനാകില്ല. അവിടെയും മരിച്ച വ്യക്തി അപമാനിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. മരിച്ചയാളോടുള്ള സഹാനുഭൂതി പ്രകടിപ്പിക്കാനോ അല്ലെങ്കിൽ ആ മരണമുയർത്തുന്ന ഒരു ചോദ്യം അധികാരികളുടെ അടിയന്തര ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനോ അത്തരമൊരു സമരരീതി അവലംബിക്കുമ്പോൾ മരിച്ച വ്യക്തിയെ തന്നെയാണ് വീണ്ടും അപമാനിക്കുന്നത് എന്ന തിരിച്ചറിവ് ഇല്ലാതെ പോകുന്നു. MP-യുടെയും MLA-യുടെയും നേതൃത്വത്തിൽ UDF പ്രവർത്തകർ പോലീസിൻ്റെ എതിർപ്പ് ലംഘിച്ച് മോർച്ചറിയിൽ നിന്ന് ഇന്ദിരയുടെ മൃതദേഹമെടുത്ത് തെരുവ് സമരത്തിനിറങ്ങുകയായിരുന്നു എന്ന വിവരം കൂടുതൽ അന്താളിപ്പിക്കുകയാണ്. കക്ഷി രാഷ്ട്രീയ മുതലെടുപ്പിന് ഉള്ളതല്ല മരിച്ചുപോയ വ്യക്തിയുടെ അഭിമാനം. വികാരങ്ങൾ ആളിക്കത്തുകയല്ല ജനപ്രതിനിധികളുടെ കർത്തവ്യം എന്നുകൂടി ഇവിടെ ഓർക്കുന്നത് നല്ലതാകും. അപ്പോൾ കാര്യം മനസ്സിലായല്ലോ, മോർച്ചറിയിൽ നിന്നാണ് മൃതദേഹം വലിച്ചെടുത്ത് കൊണ്ടുപോയത്. ഒരാളുടെ മരണത്തിന് ശേഷം നടത്തേണ്ട, അതും അപകട മരണം, കാട്ടാന ചവിട്ടിക്കൊന്ന മരണം, അത്ര വല്ലാത്തൊരു സാഹചര്യത്തിലുണ്ടായ മരണം സ്വാഭാവികമായി മാത്രമല്ല അടിയന്തരമായി നിർബന്ധമായി ഇൻക്വസ്റ്റ് മുതലായ നടപടികൾക്ക് വിധേയമാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒരുക്കി വച്ച മൃതദേഹം മോർച്ചറിയിൽ നിന്ന് വലിച്ചെടുത്ത് കൊണ്ടുപോയിട്ടായിരുന്നു സമരം. അതാണ് മാതൃഭൂമി ഇങ്ങനെ ഒളിപ്പിച്ചു വെച്ച് പറഞ്ഞ കാര്യം. അത് പക്ഷേ പറയാതിരിക്കാനും പറ്റില്ല എന്നുള്ളതാണ്. ഇനി അതിൻ്റെ സമരത്തിൻ്റെ എന്തെങ്കിലും കുറ്റപ്പെടുത്തലാവുമെന്ന് വെച്ചിട്ടുള്ള ബാക്കിയുള്ള മുഖപ്രസംഗത്തിൻ്റെ ഭാഗത്തിലേക്കാണ്. കാട്ടാന ആക്രമണത്തിൽ മനുഷ്യജീവൻ പൊലിയുന്നതിലെ രോഷം പ്രകടിപ്പിക്കാനാണ് തിങ്കളാഴ്ച ജനം കോതമംഗലത്ത് സമരത്തിനിറങ്ങിയത്. ഇന്ദിരയുടെ മൃതദേഹം നടു റോഡിൽ കിടത്തിയായിരുന്നു ദേശീയപാത ഉപരോധം. ഉരുക്കുമുഷ്ടി കൊണ്ടാണ് പോലീസ് സമരത്തെ നേരിട്ടത്. സമരപ്പന്തൽ പൊളിച്ച് മൃതദേഹം പിടിച്ചെടുത്താണ് ആംബുലൻസിൽ കൊണ്ടുപോയത്. അപ്പോൾ ആംബുലൻസിലാണ് കൊണ്ടുപോയത്. ആ ആംബുലൻസിലേക്ക് കൊണ്ടുപോകുന്ന ചിത്രം മാത്രം എടുത്തിട്ടാണ് വലിച്ചിഴച്ച് കൊണ്ടുപോയത് എന്ന് മാതൃഭൂമി ഇന്നലത്തെ ഒന്നാം പേജ് ചിത്രത്തിൽ ഒരുപക്ഷെ കള്ളം തന്നെ പറഞ്ഞത്. മരിച്ചവരുടെ അന്തസ്സ് സംരക്ഷിക്കുന്നതിനുള്ള അടിസ്ഥാന തത്വങ്ങൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിഷ്കർഷിച്ചിട്ടുണ്ട്. മാന്യവും സമയം തെറ്റാതെയുമുള്ള സംസ്കാരം, അതിനാരാണ് തടയിട്ടത്? രണ്ടാമത്തേത്, മരിച്ചവർക്ക് സ്വകാര്യതയ്ക്ക് അവകാശമുണ്ട്. അതായത് മോർച്ചറിയിലുള്ള മൃതദേഹം സ്വകാര്യമായ ഒരു സ്പേസാണ്, അവിടെ നിന്ന് വലിച്ചിഴച്ച് നടു റോട്ടിൽ കൊണ്ടിട്ടു, അത് പോലീസുകാരെ കൊണ്ടിട്ടു എന്നുള്ളതാണല്ലോ. മൃതദേഹത്തോട് വിവേചനം കാട്ടരുത്, ശാരീരിക ചൂഷണത്തിൽ നിന്ന് സംരക്ഷിക്കുക, മാനഹാനിയിൽ നിന്ന് സംരക്ഷണം, വിൽപ്പത്രം മാനിക്കപ്പെടുകയും നടപ്പാക്കുകയും വേണം, കൊലപാതകമെങ്കിൽ നീതിക്കുള്ള അവകാശം എന്നിവയാണ് അവ. ഈ തത്വങ്ങളിൽ ചിലതിൻ്റെയെങ്കിലും ലംഘനം കോതമംഗലത്ത് പോലീസും സമരക്കാരും സമരത്തിന് നേതൃത്വം കൊടുത്ത ജനപ്രതിനിധികളും നടത്തിയെന്നത് നിസ്തർക്കമാണ്. അധികാരികളുടെ മുന്നിൽ ഉയർത്താൻ ആഗ്രഹിക്കുന്ന വിഷയത്തെ നിർവീര്യമാക്കാൻ മാത്രമേ ധർമ്മവിഹീനമായ സമരമുറകൾ ഉപകാരപ്പെടൂ. മരിച്ചുപോയവരെ അപമാനിക്കാതിരിക്കാനുള്ള നീതിബോധവും സാമാന്യ ബുദ്ധിയും എല്ലാവരുടെ ഭാഗത്തു നിന്നും ഇനിയെങ്കിലും ഉണ്ടാകണം. ഈ ബാലൻസിങ് എന്ന് പറയുന്നൊരു പരിപാടിയാണ് ഇവിടെ മാതൃഭൂമി നടത്താൻ ശ്രമിക്കുന്നത്. കാരണം ഇന്നലെ ബാലൻസിങ്ങിന് ശ്രമിച്ചില്ല, ഏകപക്ഷീയമായ ഒരു റിപ്പോർട്ടിംഗ് ആ ചിത്രത്തിലൂടെ നടത്താൻ മാതൃഭൂമി ശ്രമിച്ചു. പക്ഷേ അതിലെ വസ്തുത അങ്ങനെ പോലീസ് ആ മൃതദേഹവുമായി വലിച്ചഴിച്ച് കൊണ്ടുപോയി എന്ന് പറഞ്ഞ ആ സംഭവത്തിന് മുമ്പ് മറ്റൊരു സംഭവം ഉണ്ടായിരുന്നു. മോർച്ചറിയിൽ കിടക്കുന്ന മൃതദേഹം കോൺഗ്രസ്സുകാർ വലിച്ചഴച്ച് റോട്ടിലേക്ക് കൊണ്ടുപോയി സമരത്തിന് വേണ്ടി കൊണ്ടുവച്ചു. അതും പോലീസിൻ്റെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് ആശുപത്രിയിലെ മറ്റ് ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാകുന്നതിന് മുമ്പ് ഒരാൾ മരിച്ചു എന്ന് ഉറപ്പുവരുത്തി ഉടനെ മൃതദേഹം വലിച്ചെടുത്ത് കൊണ്ടുപോകുന്ന പരിപാടിയാണ്, പ്രാകൃതമായ സമര രീതിയാണ് കോൺഗ്രസ് അവലംബിച്ചത്. അത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമായ ആവശ്യമാണ്, അവർക്ക് ആവശ്യമായിരിക്കും. പ്രത്യേകിച്ചും പുതിയ പബ്ലിക് റിലേഷൻ സംവിധാനം വെച്ച് രാഷ്ട്രീയ പബ്ലിക് റിലേഷൻ ഉണ്ട്, പൊളിറ്റിക്കൽ PR-ൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു നയം എന്ന് പറയുന്നത്. ഒരു സംഭവം ഉണ്ടായാൽ ആ സംഭവത്തിനോട് ഭരണകൂടം റിയാക്ട് ചെയ്യുന്നതിന് മുമ്പ് ക്വിക്ക് ആക്ഷൻ എന്നുള്ള ഒരു പരിപാടിയാണ്. അതായത് ഒരു ദുരന്തമുണ്ടായാൽ എത്ര വേഗത്തിലായാലും സാങ്കേതികമായ ചില നടപടിക്രമങ്ങൾ, അതൊരു അരമണിക്കൂറായിരിക്കാം, ഒരു മണിക്കൂറായിരിക്കാം, ഒക്കെ ഉണ്ടാകും. പക്ഷേ പ്രാദേശികമായി ഈ ദുരന്തം ഏറ്റവും ആദ്യം അറിയുന്ന രാഷ്ട്രീയ പാർട്ടികൾ, അത് പ്രതിപക്ഷ പാർട്ടിയും അറിയും. അവർ നേരിട്ട് ഇടപെട്ടുകൊണ്ട് അതിനെ ഏറ്റവും എക്സ്ട്രീം ലെവലിലുള്ള സമരത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അങ്ങനെ ആ നടപടിയിലേക്ക്, സ്വാഭാവികമായ നടപടിയിലേക്ക് പോലും കടക്കുന്നതിന് മുമ്പ് വലിയ കോലാഹലമുണ്ടാക്കുന്ന ഒരു രീതി. അപ്പോൾ അതിനുശേഷമുണ്ടാകുന്ന ഭരണകൂട നടപടികൾ മുഴുവൻ ഞങ്ങൾ ചെയ്തതിൻ്റെ തുടർച്ചയാണ് എന്ന് വരുത്താനുള്ള ഒരു പബ്ലിക് റിലേഷൻ പരിപാടിയാണ്. അത് കേരളത്തിൽ കുറച്ച് നാളായിട്ട് വളരെ ക്രിയേറ്റീവായിട്ട് തന്നെ കോൺഗ്രസ്സുകാർ നടപ്പാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ മരണമുണ്ടായി 24 മണിക്കൂറിനകം സർക്കാരിന് ചെയ്യാവുന്ന 10 ലക്ഷം രൂപ നൽകുക മുതലായ പ്രാഥമിക കാര്യങ്ങളുണ്ടല്ലോ. പിന്നെ ആനയെ മയക്കുവെടി വെക്കാനുള്ള നടപടികൾ, കൊല്ലാൻ പറ്റില്ല എന്നുള്ളത് ഒരു നിയമം നിലവിലുണ്ടല്ലോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലേക്കുള്ള സ്വാഭാവികമായ സാങ്കേതിക നടപടികൾ എന്തൊക്കെയാണ്, അതിന് എത്ര സമയം വേണ്ടി വരും എന്നൊക്കെ അറിയാം. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഇത് സ്വാഭാവികമായി സംഭവിക്കാനിടയുള്ള ആ സമയത്തിനകത്ത് അതിനു മുമ്പ് തന്നെ എക്സ്ട്രീം ലെവലിലുള്ള സമരത്തിലേക്ക് പോവുക, മൃതദേഹം മോർച്ചറിയിൽ നിന്ന് വലിച്ചെടുത്തു കൊണ്ടുവന്ന് ഇടപെടുക മുതലായ നടപടികളിലേക്ക് പോവുക എന്നുള്ള കോൺഗ്രസ് കുറച്ച് നാളായി പയറ്റി വരുന്ന ഒരു പൊളിറ്റിക്കൽ തന്ത്രം വളരെ വിജയകരമായിട്ട് അവർ നടപ്പാക്കി എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞത്. പക്ഷേ അവർ കൃത്യമായിട്ട് അവരുടെ പണിയെടുത്തു. പക്ഷേ ഈ പണിയിൽ ഇതൊരു കുഴിയാണ്, ഈ കുഴിയിൽ മാതൃഭൂമിയെ പോലുള്ള മാധ്യമങ്ങൾ വീഴണോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ വീണ കാഴ്ചയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. പോലീസ് മൃതദേഹം വലിച്ചഴച്ച് കൊണ്ടുപോയ കാഴ്ച. അത് ഒന്നുകിൽ അതിൽ ഉറച്ചു നിൽക്കണം മാതൃഭൂമി. അതിനു പകരം ഇന്ന് മുഖപ്രസംഗം എഴുതി രണ്ടും കൂടി ബാലൻസ് ചെയ്തുകൊണ്ട്, അല്ല ഇതിന് വേറൊരു പ്രശ്നമുണ്ട്, ഇത് കോൺഗ്രസ്സുകാർ സമരം ചെയ്തതും പ്രശ്നമാണ്, അങ്ങനെ മോർച്ചറിയിൽ നിന്നൊക്കെ മൃതദേഹം എടുത്തുകൊണ്ടുപോയതും പ്രശ്നമാണ്, പിന്നെ പോലീസ് മൊത്തത്തിൽ പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ നിഷ്പക്ഷതയുടെ ഒരു വഴിയിലൂടെ സഞ്ചരിക്കാൻ, ഞങ്ങൾ കുഴിച്ച കുഴിയിൽ ഞങ്ങൾ വീണിട്ടുണ്ട്, എങ്ങനെങ്കിലും കയറണം, അതിനുവേണ്ടി ഇങ്ങനെ ഒരു നിഷ്പക്ഷതയുടെ മുഖം മൂടി വേണം, അപ്പോൾ സമരക്കാർ ഇതും തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് തടിയുരാനുള്ള ഒരു പെടാപ്പാടാണ് ഇന്നത്തെ മാതൃഭൂമിയുടെ മുഖപ്രസംഗത്തിൽ കാണുന്നത്. ഒന്നുകിൽ ഭരണകൂടത്തിനെതിരെ നിൽക്കണം, പോലീസ് പോലെയുള്ള ഭരണകൂട സംവിധാനങ്ങൾ എടുക്കുന്ന നടപടികൾ തെറ്റാണെങ്കിൽ അതിനെതിരെ ഉറച്ചു നിൽക്കുക. ഇല്ലെങ്കിൽ സമരക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ, മോർച്ചറിയിൽ നിന്ന് മൃതദേഹം എടുത്തുകൊണ്ടുപോകുന്ന പോലുള്ള പരിപാടികൾ തെറ്റാണെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കാതെ ഇത് തെറ്റാണ് എന്ന് പറയുക. ഇത് രണ്ടും കൂടി അങ്ങ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഈ തന്ത്രമുണ്ടല്ലോ, അത് കുഴിയിൽ വീണതിന് ശേഷം ചാടി മുകളിലേക്ക് ചാടി രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രമാണ്. ഇന്നലത്തെ ഒന്നാം പേജിലെ ചിത്രവും അക്കാര്യത്തിൽ മാതൃഭൂമി എടുത്ത നിലപാടും തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമുള്ള ഈ ഒരു ചക്രശ്വാസം വലിയാണ് ഇന്നത്തെ മുഖപ്രസംഗത്തിൽ കാണാൻ കഴിയുന്നത്. ഇനിയെങ്കിലും ഇങ്ങനെയൊരു നിലപാട് അവിടെ ഇവിടെയും തൊടാതെയുള്ള മുന്നോട്ട് പോക്ക് ഇത്തരം പ്രശ്നങ്ങളിൽ, പ്രത്യേകിച്ചും നാടിൻ്റെ മനസ്സിനെ ആകെ ആകുലപ്പെടുത്തുന്ന വിഷയങ്ങളിലെങ്കിലും എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.